നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മുരിക്കാശ്ശേരിക്ക് അടുത്ത് തേക്കുംതണ്ടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് രണ്ടേക്കർ അറുപത് സെൻറ്റ് ആധാരമുള്ള സ്ഥലമാണ് കേട്ടോ. മുരിക്കാശ്ശേരി സിറ്റിയിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് മൂന്നര കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് കൊക്കോയെ, കുരുമുളക്, കാപ്പിക്കുരു, അതുപോലെ റബ്ബർ, ഏലം, ജാതി ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം നമുക്ക് ഇരുന്നൂറ് കിലോ ഉണക്ക കുരുമുളക് ലഭിച്ചതാണ് ഈ സ്ഥലത്ത് നിന്ന്. രണ്ടേക്കർ അറുപത് സെൻറ്റിനും ഡോക്യുമെൻ്റ് എല്ലാം ക്ലിയറാണ്. കൊടിയൊക്കെ ആവറേജ് വലിയ കൊടിയാണ്. അതുപോലെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ജാതിയാണുള്ളത് ഈ സ്ഥലത്ത്. മുപ്പത്തഞ്ചോളം കായ്ക്കുന്ന ജാതി ഈ സ്ഥലത്തുണ്ട്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന കൃഷിയായിട്ട് ജാതി, കുരുമുളക്, കൊക്കോയൊക്കെ തന്നെയാണ്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണിത്. അതുപോലെ നിലവിൽ ഈ സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ ഒരു ചെറിയ വീടുമുണ്ട്. താമസയോഗ്യമായ വീടാണ്. പണിക്കാർക്ക് താമസിക്കാൻ അനുയോജ്യമായ നല്ലൊരു വീടാണ്. നല്ല ടൈറ്റ് ആദായമുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. കൊടിയൊക്കെ ഉണ്ട്, നന്നായിട്ട് നന്നായിട്ട് നിൽക്കുന്ന കൊടിയാണ്. ഈ ഭാഗങ്ങളിലെ മണ്ണിനൊക്കെ നല്ല വളക്കൂറുള്ള മണ്ണാണ്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല ഇത്. കയറി ഇറങ്ങി നടക്കാൻ പറ്റുന്ന രീതിക്കുള്ള ചെരിവേ ഉള്ളൂ, ചെറിയ ചെരിവേ ഉള്ളൂ. കൊക്കോ ഒക്കെ നന്നായിട്ട് കായ്ക്കുന്ന കൊക്കയാണ് ഈ ഭാഗങ്ങളിൽ. ആഴ്ചയിൽ അറുപത്തഞ്ച് കിലോ മുതൽ എഴുപത് കിലോയോളം കൊക്കോ ആഴ്ചയിൽ കിട്ടുന്നുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ സ്ഥലമായതിനാൽ തന്നെ ഇരുന്നൂറ്റമ്പതോളം ചുവട് ഏലം ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. കൂടുതലും തയ്യേലം തന്നെയാണ്.
നിലവിൽ ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുളമാണ് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. അതുപോലെ നിലവിൽ കായ്ക്കുന്ന ഇരുപതോളം തെങ്ങുണ്ട് ഈ സ്ഥലത്ത്.
ഒരു സ്ഥലമോ ഒന്നും കുഴപ്പമില്ല. പൂമാനന്റെ രാജപുരം ഭാഷ എന്ന് പറയുമ്പോൾ പല പല ചിന്തകൾ ചെറിയ ചെറിയ
വീട് ഷീറ്റും മേഞ്ഞ വീടാണ്. കറണ്ട് കണക്ഷനൊക്കെ ഉള്ളതാണ്. ഫാം ചെയ്യാനൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ഒതുങ്ങിയ ഏരിയ ആയതിനാൽ ഫാം ചെയ്യാൻ സ്യൂട്ടബിളാണ്.
അറിയാലോ, കൊമ്പ് മുളച്ച് നിൽക്കുക തേങ്ങ പറിച്ചാൽ നേരെ ചോദിക്കും.
അതുപോലെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു കൃഷിയായിട്ട് വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് റബ്ബറാണ്. നിലവിൽ ഇരുന്നൂറോളം റബ്ബറുണ്ട്. വെട്ട വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. ഇരുപതോളം ഷീറ്റ് നിലവിൽ കിട്ടുന്നുണ്ട്. മഴയായതുകൊണ്ട് ഇപ്പോൾ വെട്ടുന്നില്ല കേട്ടോ.
കൊണ്ട്
അധികം വെട്ടാകാത്ത റബ്ബറാണ്.
ഇതുപോലെ വേദനിക്കുന്ന
സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല ഇത്. ഒരു സൈഡ് ഫുള്ളായിട്ട് വെട്ടാനുള്ളതാണ്, മറു സൈഡും വെട്ടിക്കഴിഞ്ഞിട്ടുമില്ല. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഞങ്ങളുടെ കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്ഥലം വിൽക്കുവാനൊക്കെ താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്ത വില നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്.
നിലവിൽ നമുക്ക് ടാർ റോട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് മുന്നൂറ് മീറ്ററോളം മൺവഴിയാണ്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. ഈ കാണുന്നതാണ് നമ്മുടെ പറമ്പിലേക്കുള്ള മൺവഴി. വാഹനം കയറി വരുന്നതാണ്. ഈ കാണുന്ന വഴി തീർന്നാണ് നമുക്ക് സ്ഥലമുള്ളത്.
അതിന് എളുപ്പം അതല്ലേ, അതിന് മടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഇതെന്തിനാ മടത്തി മട